Hello, good morning എല്ലാവർക്കും. മൗനരാഗത്തിൻ്റെ ഇന്നത്തെ ഏറ്റവും പുതിയ എപ്പിസോഡ് റിവ്യൂയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിൽ ഏറ്റവും പ്രധാനമായിട്ട് നടക്കുന്ന കാര്യം എന്ന് പറയുന്നത്, രാഹുലിനെ രൂപ വിളിക്കുകയാണ്. എന്നിട്ട് രാഹുൽ ഫോൺ അറ്റൻഡ് ചെയ്യുന്നു. രൂപ വിളിച്ചതിൽ രാഹുലിന് ഭയങ്കര സന്തോഷം തോന്നുകയാണ്. അതേസമയം തന്നെ രൂപയോട് രാഹുൽ പറയുകയാണ്, നീയേ ഇനി സേനനെ അങ്ങ് കൊന്നേക്ക്, അയാൾ ഇനി ജീവിച്ചിരിക്കേണ്ട കാര്യമൊന്നുമില്ല എന്ന് പറയുകയാണ് കേട്ടോ. അപ്പോൾ ഇതാണെങ്കിൽ ഷാരി മാറിയെന്ന് കേൾക്കുന്നുണ്ട്. അപ്പോൾ ഷാരി കരുതുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ രാഹുലും അതുപോലെ തന്നെ രൂപയും ചേർന്നുകൊണ്ട് സേനനെ കൊല്ലാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയിരിക്കുന്ന പ്ലാനാണ് ഇതെന്നുള്ളൊരു ധാരണ ഷാരിക്ക് കിട്ടുകയാണ് കേട്ടോ. അപ്പോൾ ഇതാണ് ഇന്നത്തെ ഒരു ഹൈലൈറ്റ് ആയിട്ടുള്ള കാര്യം. അപ്പോൾ എന്തായാലും നമുക്ക് ബാക്കിയുള്ള വിശേഷത്തിലേക്ക് കടക്കാം. ഇന്നത്തെ എപ്പിസോഡ് തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്നത് പ്രകാശനെയും ഷാരിനെയും സരയുവിനെയാണ് കേട്ടോ. അപ്പോൾ പ്രകാശൻ രാഹുലിനെ കാണാനായിട്ട് മെൻ്റൽ ആശുപത്രിയിൽ വന്നിരിക്കുകയാണല്ലോ. അപ്പോൾ ഓരോരോ കാര്യങ്ങൾ ഇവരിങ്ങനെ പറയുന്ന സമയത്ത് ശാരി പറയാണ്, എൻ്റെ പൊന്നു പ്രകാശ, ഇങ്ങേർക്ക് ഇങ്ങനെ വരാനായിട്ടുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ രൂപ എല്ലാ സ്വത്തുക്കളും എൻ്റെ മോളുടെ പേരിലോട്ട് എഴുതി കൊടുക്കുമെന്നാണല്ലോ പറഞ്ഞിരുന്നത്. ഇപ്പോൾ ആ പാതി സ്വത്താണെങ്കിൽ സോണിയുടെ പേരിലോട്ട് മാറി, ഇനിയുള്ള പാതിയും അതും കിട്ടൂല എന്ന് തന്നെയാണ് തോന്നുന്നത്. ഇതൊക്കെ മനസ്സിൽ കിടന്ന് വിഷമം തട്ടിയിട്ടാണ് ഇങ്ങേർക്ക് ഇങ്ങനെ ആയിപ്പോയത്. സോണിയും ആൽബിയൊക്കെ കല്യാണം കഴിഞ്ഞിട്ട് ഞങ്ങളുടെ വീട്ടിലേക്കാണ് വന്നത്. വന്നതിന് ശേഷം എൻ്റെ അമ്മയുടെ കൈകൊണ്ട് തന്നെ ഉണ്ടാക്കിയ സദ്യയൊക്കെ കഴിച്ച് ഞങ്ങളോട് തന്നെ വായി തോന്നുന്ന വർത്താനവും പറഞ്ഞിട്ടാണ് അവർ പോയത്. ആ നടന്ന കാര്യങ്ങളൊക്കെ പ്രകാശൻ നമ്മുടെ ഷാരിയോട് പറയാണ് കേട്ടോ. ഇത് കേട്ട ഷാരിയാണെങ്കിൽ ആകെ ഷോക്കാവാണ്. അതേസമയം തന്നെ പ്രകാശൻ പറയാണ്, എനിക്കവരോട് പ്രതികാരം വീട്ടണം. ആ സോണിനോടും ആൽബിനോടും കിരണിനോടും എൻ്റെ മോളെന്ന് പറയണ ആ കല്യാണിനോടും എനിക്ക് പ്രതികാരം വീട്ടണം. എനിക്കവരോട് അടങ്ങാതിരാത്ത ദേഷ്യമാണുള്ളത്. അതുകൊണ്ട് തന്നെ ഞാൻ രാഹുലിനെ അന്വേഷിച്ച് വന്നത്. രാഹുൽ ഉണ്ടായിരുന്നെങ്കിൽ എനിക്ക് എല്ലാ കാര്യവും എളുപ്പമായിരുന്നു, അവനെൻ്റെ കൂടെ നിന്നേനെ. അപ്പോഴേക്കും ഷാരി ചോദിക്കുകയാണ്, അല്ല പ്രകാശ, തനിക്ക് മെക്കാനിക്കൽ പണിയൊക്കെ അറിയാവുന്നതല്ലേ? അപ്പം ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഈ സേനൻ്റെയും രൂപയുടെയും കാറിലെ എന്തെങ്കിലും ബ്രേക്കൊക്കെ കട്ട് ചെയ്ത് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ പോകുന്ന വഴിക്ക് അപകടം പറ്റി മരിച്ചോളുമല്ലോ, അങ്ങനെ എന്തെങ്കിലും ചെയ്തുകൂടെ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പം ഇത് കേട്ട ഉടനെ തന്നെ പ്രകാശം പറയാണ്, ആ അങ്ങനെയെങ്കിൽ എന്തെങ്കിലും ചെയ്യണം. രാഹുൽ എൻ്റെ കൂടെ ഉണ്ടായിരുന്നെങ്കിൽ എനിക്ക് എന്ത് വേണമെങ്കിലും ചെയ്യായിരുന്നു. ഇപ്പം അവനാണെങ്കിൽ ഈ അവസ്ഥയിലാണല്ലോ. എന്തായാലും രാഹുൽ സുഖപ്പെടട്ടെ. നിങ്ങളൊരു കാര്യം ചെയ്യ്, രാഹുൽ സുഖപ്പെടാൻ വേണ്ടിയിട്ട് പ്രാർത്ഥിക്ക്. രാഹുലിനോട് പറഞ്ഞേക്ക്, നീ സുഖപ്പെട്ട് തിരിച്ചു വരുമ്പോഴത്തേക്കും നിനക്ക് എന്തിനും ഏതിനും കൂട്ടായിട്ട് പ്രകാശനും കൂടെ ഉണ്ടാവും എന്ന് പറഞ്ഞേക്ക്. അങ്ങനെ ഞാൻ പറഞ്ഞു തന്നെ അവനോട് പറഞ്ഞേക്ക്. ഇത് കേട്ടാ പിന്നെ അവൻ പെട്ടെന്ന് സുഖപ്പെട്ടോളും. അവൻ സുഖപ്പെട്ടതിന് ശേഷം വേണം അവരുടെ പതനം ഒന്നൊന്നായിട്ട് തുടങ്ങാൻ. ഇതുകൂടെ രാഹുലിനോട് പറഞ്ഞേക്ക്, ഇത് കേട്ട ഉടനെ തന്നെ രാഹുൽ സുഖപ്പെട്ടോളും എന്ന് പറഞ്ഞുകൊണ്ട് പ്രകാശൻ അവിടെ നിന്ന് പോവാണ് കേട്ടോ. പ്രകാശൻ പോയ ഉടനെ തന്നെ ശാരി പറയാണ്, മോളെ സരയു, ഇവനെ അങ്ങോട്ട് ചൂടുകയറ്റി വിട്ടാലുണ്ടല്ലോ കല്യാണിയുടെയും കിരണിൻ്റെയും രൂപയുടെയും സേനൻ്റെയും ഒക്കെ കഥ ഇവൻ തന്നെ കഴിച്ചോളും എന്ന് പറയാണ് കേട്ടോ. അപ്പോഴേക്കും സരയു പറയാണ്, അത് തന്നെ അമ്മ വേണ്ടത്, ഇയാളെ അങ്ങോട്ട് ചൂട് കയറ്റി വിടുക തന്നെ വേണം എന്ന് പറയാണ് കേട്ടോ. അടുത്ത സീനിൽ കാണിക്കുന്നത് രാഹുലിനെയാണ് കേട്ടോ. അപ്പോൾ രാഹുൽ ഇങ്ങനെ ബോധമൊക്കെ തെളിഞ്ഞ് വിഷമിച്ചിങ്ങനെ കിടക്കുകയാണ്. കാരണം ഇതുപോലൊരവസ്ഥയിൽ ഞാൻ വന്ന് പെട്ടല്ലോ, എൻ്റെ കാലിൽ ചങ്ങലയൊക്കെ ഇട്ടൊരു ഭ്രാന്തനാക്കി എന്നെ മാറ്റിയല്ലോ എങ്ങനെയൊക്കെ ആലോചിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് മനോഹർ അങ്ങടേക്ക് വരുന്നത്. മനോഹർ ചോദിക്കുകയാണ്, ആഹാ അമ്മായിയച്ചോ, എന്താ നിങ്ങളിന്ന് നേരത്തെ എഴുന്നേറ്റോന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട ഉടനെ തന്നെ രാഹുൽ പറയാണ്, എടാ നീ അവസാനം എന്നെ ഭ്രാന്താശുപത്രി തന്നെ ആക്കിയല്ലോടാ, നിന്നെ ഞാൻ വെറുതെ വിടില്ലടാ, ഞാൻ നിന്നെ കൊന്ന് കൊല വിളിക്കും, നിന്നെ കൊന്നിട്ട് വേണം എനിക്ക് ജയിലിൽ പോവാൻ എന്നൊക്കെ പറയാട്ടോ. എടാ എന്തായാലും നീ എന്നെ ഭ്രാന്തനാക്കി, ഭ്രാന്തന്മാരെ എന്ത് ചെയ്താലും ശിക്ഷിക്കാനായിട്ട് ഒരു വകുപ്പില്ലടാ, ആ കാര്യം മുതലെടുത്ത് നിന്നെ ഞാൻ കൊല്ലുവടാ, എന്നിട്ട് ഞാൻ സമാധാനത്തോടു കൂടി ജയിലിൽ പോയി കിടക്കൂടാ, ജയിലിൽ പോയി കിടക്കും എന്ന് പറയാട്ടോ. അപ്പം ഇത് കേട്ട മനോഹർ പറയാണ്, അല്ല ജയിലിൽ പോകുന്നതൊക്കെ കൊള്ളാം, പക്ഷേ നിങ്ങൾക്ക് എന്നെ കൊല്ലാനും ജയിലിൽ പോകാനായിട്ടും ഒക്കെ പറ്റണമെങ്കിൽ ഈ ചങ്ങല കാലി നൂരണ്ടേ, പക്ഷേ ചങ്ങല ഊരൂലല്ലോ. അതെ നിങ്ങളധികം വയലൻ്റ് ആവണ്ട, വയലൻ്റ് ആയതുകൊണ്ടാണ് ഇന്നലെ ഷോക്ക് അടിപ്പിച്ചത്. നിങ്ങൾ വയലൻ്റ് ആകാതിരുന്നാലേ ഷോക്ക് അടിപ്പിക്കലൊന്നും ഉണ്ടാവില്ല. എന്തായാലും ഇവിടുത്തെ ഡോക്ടേഴ്സിനൊക്കെ മനസ്സിലായിട്ടുണ്ട് നിങ്ങൾക്ക് ഭ്രാന്തുണ്ടെന്നുള്ളത്. പക്ഷേ എന്തായാലും ഉണ്ടല്ലോ നിങ്ങളുടെ കാര്യം ഭയങ്കര കഷ്ടമാണ്. എൻ്റെ പൊന്നമ്മായച്ചാ, നിങ്ങൾ ഈ ഒരു അവസ്ഥയിൽ കാണുമെന്ന് ഞാൻ വിചാരിച്ചേ ഇല്ല എന്ന് പറയാണ്. പിന്നെ ഞാനൊരു കാര്യം പറയട്ടെ, അതെ നിങ്ങളുടെ ഭാര്യ മോളും ഞാൻ എന്ത് പറഞ്ഞാലും വിശ്വസിക്കും. അയ്യോ അവരൊരു പാവങ്ങൾ, നിങ്ങളിതുപോലെയൊക്കെ കാണിച്ചു കൂട്ടുമ്പോഴേ അവരങ്ങ് വിശ്വസിച്ചു പോകും എന്ന് പറയാട്ടോ. അതേസമയം തന്നെ രാഹുൽ പറയാണ്, എടാ നീ ഒരു കാര്യം കേട്ടോ, ഞാൻ പുറത്തിറങ്ങിയാൽ മാത്രമേ നിനക്ക് സ്വത്തൊക്കെ കിട്ടുള്ളൂ, അല്ലെങ്കിലേ ഞാനിവിടെ കിടക്കുകയാണെങ്കിൽ നിനക്ക് സ്വത്തൊന്നും കിട്ടില്ല എന്ന് പറയാണ്. അപ്പോഴേക്കും മനോഹർ പറയാണ്, എനിക്കിപ്പോൾ അതൊന്നും വിശ്വാസമില്ല, നിങ്ങൾ പുറത്തിറങ്ങി കഴിഞ്ഞ് സ്വത്തൊക്കെ കിട്ടുമെന്നുള്ളൊരു വിശ്വാസമൊന്നും എനിക്കിപ്പോൾ ഇല്ലെന്നേ. അത് മാത്രമല്ല നിങ്ങളെങ്ങാനും പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ എന്നെ അങ്ങ് കൊല്ലില്ലേ, പിന്നെ ഞാൻ എങ്ങനെയാണ് നിങ്ങളെ പുറത്തിറക്കാൻ സഹായിക്കണ്ടേ? അതെ എന്തായാലും ഞാനേ ഒരു പ്ലാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. എന്താണെന്നറിയോ, നിങ്ങളുടെ മോളുടെ പേരിൽ കുറച്ച് സ്വർണ്ണമൊക്കെ നിങ്ങൾ കരുതി വെച്ചിട്ടുണ്ടല്ലോ, അതെങ്ങനെയെങ്കിലും ലോക്കറിൽ നിന്ന് എടുക്കും. എന്നിട്ടേ ഞാൻ അവളെയും കൂട്ടിയിട്ട് എയർപോർട്ടിലേക്ക് പോകും, അമേരിക്കയ്ക്ക് പോകാനായിട്ട്. അങ്ങനെ ഞങ്ങൾ അമേരിക്കയ്ക്ക് പോകാൻ വേണ്ടിയിട്ട് എയർപോർട്ടിലെത്തും. അവിടെ ഞങ്ങൾ കുറച്ചു നേരം വെയിറ്റ് ചെയ്തൊക്കെ ഇരിക്കുന്ന സമയത്തേ ഞാൻ അവളോട് പറയും, ഞാനേ ഒരു മിനിറ്റിനുള്ളിൽ വരാമെന്ന് പറയും. പിന്നെ ആ പോക്ക് ഞാൻ പോയി കഴിഞ്ഞാലുണ്ടല്ലോ അതൊരു മുങ്ങലായിരിക്കുള്ളൂ. പിന്നീട് ഞാൻ പൊങ്ങുന്നത് ജപ്പാനിലാണോ അമേരിക്കയിലാണോ അല്ലെങ്കിൽ ഇനിയിപ്പോൾ കേരളത്തിൽ തന്നെയാണോ ഇതൊന്നും ആർക്കും കണ്ടുപിടിക്കാൻ പറ്റില്ലെന്നേ.
അപ്പോഴേക്കും രാഹുൽ പറയാണ്, എടാ ഞാനുണ്ടല്ലോ നിന്നെ എന്ന് പറയാണ് കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ മനോഹർ പറയാണ്, അതേ വയലൻ്റ് ആവണ്ട, അധികം വയലൻ്റ് ആയി കഴിഞ്ഞാൽ ഇപ്പം തന്നെ ഷോക്ക് അടിപ്പിക്കും. അപ്പോഴേക്കും രാഹുൽ പറയാണ്, എടാ എനിക്ക് യാതൊരു കുഴപ്പമില്ലടാ. അപ്പോഴേക്കും മനോഹർ പറയാണ്, അതെനിക്കറിയാം നിങ്ങൾക്ക് യാതൊരു കുഴപ്പമില്ല, പക്ഷേ നിങ്ങളിവിടെ കിടക്കുന്നതാണ് എനിക്ക് സേഫ്. അതെ ഒരു കാര്യം കൂടെ ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾക്കേ നിങ്ങളുടെ കുഞ്ഞിൻ്റെ അമ്മേനെ കാണാൻ ആഗ്രഹമുണ്ടോ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും രാഹുൽ ചോദിക്കുകയാണ്, എന്ത് എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോഴത്തേക്കും മനോഹർ പറയാണ്, അതേന്നേ ആ സംസാരശേഷിയില്ലാത്ത സ്ത്രീയെ കാണാൻ നിങ്ങൾക്ക് ആഗ്രഹമുണ്ടോ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും രാഹുലും കൂടെ തിളക്കുക കേട്ടോ. അപ്പോഴത്തേക്കും മനോഹർ പറയാണ്, അധികം തിളയ്ക്കണ്ട, ഈ കാര്യം നിങ്ങളുടെ ഭാര്യ അറിഞ്ഞാലേ നിങ്ങളെ വെട്ടിക്കൂട്ടി തുണ്ടം തുണ്ടമാക്കും. രാഹുലാണെങ്കിൽ പേടിച്ച് പറിച്ച് നിൽക്കുക കേട്ടോ. എങ്ങാനും ഷാരി ഇത് അറിഞ്ഞു കഴിഞ്ഞാൽ അയാളുടെ കഥ കഴിഞ്ഞത് തന്നെയാണ്. അതേസമയം തന്നെ മനോഹർ പറയാണ്, അതെ. അങ്ങനെ ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ സമയത്ത് തന്നെ നമ്മുടെ സരയു കയറി വരികയാണ്. സരയു കയറി വന്നപ്പോഴത്തേക്കും ഇവർ സൈലൻ്റ് ആവാണ് കേട്ടോ. അതേസമയം തന്നെ സരയുവിനെ കണ്ടപ്പോൾ രാഹുൽ ചോദിക്കുകയാണ്, മോളെ നീ എന്തിനാ മോളെ അച്ഛനോട് ഇങ്ങനെ ചെയ്തത്? ഇതിൽ നല്ലത് നിനക്ക് അച്ഛനെ കൊല്ലായിരുന്നില്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും സരയു പറയാണ്, അച്ഛാ അച്ഛൻ ഇങ്ങനെയൊക്കെ പറയല്ലേ, അച്ഛൻ്റെ അസുഖം മാറാൻ വേണ്ടിയിട്ടല്ലേ ഞങ്ങളിങ്ങനെ ചെയ്തത് എന്ന് ചോദിക്കാം കേട്ടോ. നിനക്ക് വേണ്ടി ആരെ കൊല്ലാനും ചാകാനും മടിയില്ലാത്ത നിന്റെ അച്ഛനെ മോളെ നീ ഇങ്ങനെ ആക്കി മാറ്റിയത്, ഇത് വേണ്ടായിരുന്നു എന്ന് പറയാം കേട്ടോ. അപ്പോഴേക്കും സരയു പറയാണ്, അച്ഛാ അച്ഛൻ ഇങ്ങനെയൊക്കെ പറയല്ലേ അച്ഛാ, എനിക്ക് അച്ഛനെ വേണം, ഏതവസ്ഥയിലാണെങ്കിലും എനിക്ക് അച്ഛനെ വേണം. അച്ഛൻ പഴയതുപോലെ ആവാൻ വേണ്ടിയിട്ടല്ലേ ഇവിടെ കൊണ്ടുവന്നിട്ടിരിക്കുന്നത്. അച്ഛൻ പഴയതുപോലെ ആയിക്കഴിഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും സന്തോഷത്തോടുകൂടെ പഴയതുപോലെ തന്നെ വീട്ടിലേക്ക് തിരിച്ചു പോവാലോ. നമുക്ക് അവരുടെ സ്വത്തൊന്നും വേണ്ട അച്ഛാ, നമുക്ക് എങ്ങനെയും സമാധാനമായിട്ട് ജീവിക്കാം. അച്ഛൻ വിഷമിക്കേണ്ട കേട്ടോ എന്ന് പറയാണ്. അതേസമയം തന്നെ രാഹുൽ പറയാണ്, മോളെ എനിക്ക് ഭ്രാന്തൊന്നുമില്ല, കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നീയും നിൻ്റെ അമ്മയായിരിക്കുള്ളൂ ഇതുപോലെ ഭ്രാന്താശുപത്രിയിൽ ഭ്രാന്ത് പിടിച്ച അവസ്ഥയിൽ കിടക്കാൻ പോകുന്നതെന്ന് പറയാണ്. അപ്പോഴേക്കും സരയു പറയാണ്, അതൊന്നും കുഴപ്പമില്ല അച്ഛാ, നമുക്ക് എല്ലാ കാര്യവും പറഞ്ഞ് മനസ്സിലാക്കാം, അച്ഛൻ വിഷമിക്കേണ്ട എന്നൊക്കെ പറയാണ് കേട്ടോ. അങ്ങനെ ഇവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ മനോഹർ ഇടപെടുകയാണ് കേട്ടോ. മനോഹർ പറയാണ്, അതേ ഡോക്ടർ പറഞ്ഞിരിക്കുന്നതേ എന്തെങ്കിലും മാരകായുധങ്ങളൊക്കെ കയ്യിലുണ്ടെങ്കിൽ സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ ഭ്രാന്തെങ്ങാനും കൂടിക്കഴിഞ്ഞാലേ നമ്മൾ ഉപദ്രവിക്കുമെന്നാ, അതുകൊണ്ട് അടുത്ത് വരുമ്പോൾ സൂക്ഷിക്കണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. പിന്നെ ഇവിടെ മാരകായുധങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല, പക്ഷെ ഇവിടുത്തെ ചങ്ങലയൊക്കെ പൊട്ടിച്ച് നമ്മളെങ്ങാനും ഉപദ്രവിച്ചാലോ, ഭ്രാന്ത് കൂടുമ്പോൾ ഭയങ്കര ശക്തിയല്ലേ, അതുകൊണ്ടേ നമുക്കിവിടെ ഇരിക്കേണ്ട മോളെ, നമുക്കങ്ങ് പോവാന്ന് പറഞ്ഞുകൊണ്ട് സരയുവിനെയും വിളിച്ചുകൊണ്ട് അങ്ങോട്ടേക്ക് പോവാണ് കേട്ടോ. അങ്ങനെ സരയു മുൻപിലങ്ങ് പോവാണ് കേട്ടോ. അതേസമയം തന്നെ മനോഹർ തിരിച്ചു വന്നിട്ട് രാഹുലിനോട് പറയാണ്, കണ്ടല്ലോ തൻ്റെ മോളും ഭാര്യയും എന്നെ കണ്ണടച്ച് വിശ്വസിച്ചിരിക്കുകയാണ്. അവരെ ഈ ലോകത്ത് ഏറ്റവും കൂടുതൽ ഇപ്പോൾ വിശ്വസിക്കുന്നതും സ്നേഹിക്കുന്നതും എന്നെയാണ്. അതുകൊണ്ട് തന്നെ ഞാൻ എന്ത് പറഞ്ഞാലും അവരതുപോലെ തന്നെ ചെയ്യും. അതെ, തൻ്റെ അത്രയും വൃത്തികേടൊന്നും ഞാൻ ചെയ്തിട്ടില്ല, ആത്മാർത്ഥമായിട്ട് ചെറിയ രീതിയിലൊക്കെ ആൾക്കാരെ പറ്റിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഇനി മേലാൽ എൻ്റെ വഴിക്കെങ്ങാനും താൻ വന്നു കഴിഞ്ഞാൽ താനേ മിണ്ടാണ്ട് ഇവിടെ തന്നെ കിടക്കണോ ഭ്രാന്ത എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ മനോഹർ ഇറങ്ങി പോവാണ് കേട്ടോ. അപ്പോഴേക്കും രാഹുൽ വിചാരിക്കുകയാണ്, ഒരു കുഴപ്പമില്ലാത്ത എന്നെ പിടിച്ച് ഭ്രാന്താസ്ത്രയിലിട്ട ഈ മനോഹറിനെ ഞാൻ വക വരുത്തും, കൊല്ലും ഞാൻ.
അടുത്ത സീനിൽ കാണിക്കുന്നത് രൂപയാണ് കേട്ടോ. അപ്പോൾ രൂപ വിചാരിക്കുകയാണ്, എന്തായാലും രാഹുൽ ഭ്രാന്താശുപത്രിയിലാണല്ലോ, വിളിക്കാതിരിക്കുന്നത് മോശമാണ്, എന്തായാലും ഒന്ന് വിളിച്ചേക്കാം എന്ന് വിചാരിച്ചിട്ട് രാഹുലിനെ വിളിക്കുകയാണ്. അപ്പോൾ രാഹുലിനെ ഫോൺ ചെയ്ത ഉടനെ തന്നെ രൂപയുടെ കോള് കണ്ട ഉടനെ തന്നെ രാഹുൽ ചാടി വീഴുകയാണ് കേട്ടോ. ചാടി എടുക്കുകയാണ്. എന്നിട്ട് രൂപയോട് പറയണേ, എൻ്റെ രൂപയെ നീ വിളിക്കാൻ വേണ്ടി ഞാൻ കാത്തിരിക്കുകയായിരുന്നു എന്ന് പറയണം. അപ്പോൾ രൂപ ചോദിക്കുകയാണ്, എന്തായിട്ടാ എന്താ പ്രശ്നമെന്ന് ചോദിക്കുകയാണ്. അത് പിന്നെ മോളെ എനിക്ക് യാതൊരു കുഴപ്പമില്ല, എന്നത് എല്ലാവരും കൂടെ പിടിച്ച് ഭ്രാന്താശുപത്രിയിലാക്കിയിരിക്കുകയാണ്, എനിക്ക് ഭ്രാന്തുണ്ടെന്നാണ് എല്ലാവരും വരുത്തി തീർത്തിരിക്കുന്നത്. അപ്പോഴേക്കും രൂപ ഒന്നും അറിയാത്ത പോലെ ചോദിക്കുകയാണ്, അയ്യോ ഏട്ടൻ ഭ്രാന്താശുപത്രിയിലാണോ, എന്ത് പറ്റി, എന്താ പറ്റിയത് എന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും രാഹുൽ പറയാണ്, അതേ രൂപ, എല്ലാവരും കൂടെ എനിക്ക് ഭ്രാന്താണെന്ന് തെറ്റിദ്ധരിച്ചു, എന്നിട്ട് എന്നെ ഉറക്കിക്കിടത്തി, എൻ്റെ ജ്യൂസിൽ എന്തോ കലക്കി തന്നതിന് ശേഷം ഞാൻ ആ ജ്യൂസ് കുടിച്ചപ്പോഴാണ് ഞാൻ മയങ്ങിപ്പോയത്. അതൊക്കെ നോക്കി ഇവരെല്ലാവരും കൂടെ എന്നെ ഭ്രാന്താശുപത്രിയിലേക്ക് കൊണ്ടുവന്നു, എന്നെ ഭ്രാന്തന്മാർക്ക് കൊടുക്കുന്ന ഷോക്ക് വരെ ഇവർ അടുപ്പിച്ചു രൂപ എന്നൊക്കെ പറയാട്ടോ. ഇത് കേട്ട രൂപയ്ക്കാണെങ്കിൽ മനസ്സിൽ ഭയങ്കര അധികം ചിരി വരും കേട്ടോ. അതേസമയം രൂപ ചിന്തിക്കുകയാണ്, നിന്നെ ഷോക്ക് അടിപ്പിക്കുകയല്ല വേണ്ട, നിന്നെ കൊന്ന് കൊല വിളിക്കണോടാ, ഇതൊക്കെ ഞങ്ങളുടെ പ്ലാനാടാ എന്നൊക്കെയാണ് രൂപയുടെ മനസ്സിൽ. അപ്പോൾ ഇതൊന്നും അറിയാതെ നമ്മുടെ രാഹുൽ പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്, ഇനി എത്രയും പെട്ടെന്ന് ഇവിടെ നിന്ന് ഇറങ്ങാൻ പറ്റുമെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല രൂപേ, നീ ഒരു കാര്യം ചെയ്യ്, നീ എന്നൊന്ന് സഹായിക്കുന്നു പറയാണ്. അപ്പോഴത്തേക്കും രൂപ പറയാണ്, അത് പിന്നെ ഏട്ടത്തിയും അതുപോലെ തന്നെ സരയും എന്നോട് മിണ്ടാത്ത സ്ഥിതിക്ക് എനിക്ക് അവിടെ വരാനോ ഏട്ടനെ സഹായിക്കാനോ ഒന്നും പറ്റില്ല ഏട്ടാ. അതേസമയം തന്നെ രൂപ പറയാണ്, ഏട്ടാ എൻ്റെ മോളുടെ കല്യാണം കഴിഞ്ഞു, എല്ലാം മംഗളമായിട്ട് നടന്നു, അത് മുടക്കാൻ വേണ്ടിയിട്ട് കുറേ ദുഷ്ടന്മാർ കളിച്ചു, എൻ്റെ ചാരുമോളെ വരെ തട്ടിക്കൊണ്ടുപോയി, അവളെ വരെ അപായപ്പെടുത്താൻ നോക്കി എന്ന് പറയാം കേട്ടോ. ഇത് കേട്ട രാഹുൽ വേഗം തന്നെ കളം മാറ്റി പിടിക്കാൻ കേട്ടോ. രാഹുൽ പറയാണ്, അത് പിന്നെ ആ പ്രകാശനും വിക്രമൊക്കെ കൂടി ചേർന്ന് ചെയ്തതായിരിക്കും എന്ന് പറയാണ്. അതേസമയം തന്നെ രൂപ പറയാണ്, ആ അവർ തന്നെയാണ്, ഞങ്ങൾ വിശ്വസിക്കുന്ന അവർ തന്നെയാണെന്നാണ്, അവർ അങ്ങനെ ചെയ്തു ഏട്ടാന്ന് പറയാണ് കേട്ടോ, അതൊന്നും അറിയാത്ത രീതിക്ക്. അപ്പം ആ രാഹുലിൻ്റെ മനസ്സിലാണെങ്കിൽ സമാധാനമാണ്, ഓ ഇവളെന്നെ മനസ്സിലാക്കിയിട്ടില്ല, പ്രകാശനും വിക്രവുമാണ് ഈ ചെയ്തതെന്നാണ് ഇവർ വിചാരിച്ചിരിക്കുന്നതെന്നുള്ളൊരു ചിന്തയിലാണ് ഇവരിയ്ക്കുന്നത്. അപ്പോഴാണെങ്കിൽ രൂപ പറയാണ്, എന്തായാലും എന്തൊക്കെ ചെയ്തിട്ടാണെങ്കിലും എൻ്റെ മോളുടെയും മരുമോൻ്റെയും കല്യാണം നല്ല രീതിയിൽ തന്നെ നടന്നു, അവർ നല്ല രീതിയിൽ തന്നെ കല്യാണം കഴിച്ച് ജീവിക്കുകയും ചെയ്യുന്നുണ്ട് എന്നൊക്കെ ഇങ്ങനെ പറയാട്ടോ. അപ്പോഴേക്കും രാഹുൽ മനസ്സിൽ വിചാരിക്കുകയാണ്, നല്ല രീതി കഴിഞ്ഞു, ഇത്ര കഷ്ടപ്പെട്ടതാ ഞാൻ ഈ കല്യാണം ഒന്ന് മുടക്കാൻ, എന്നിട്ടും പണ്ടാരം കല്യാണം നല്ല രീതിയിൽ തന്നെ നടന്നു, ഇനി ഞാൻ പുറത്തിറങ്ങിയിട്ട് വേണം ഓളം തീർത്ത് കളയാൻ. അതേസമയം തന്നെ രാഹുൽ രൂപയോട് പറയാണ്, രൂപേ ഒരു കാര്യം നീ ചെയ്യണം, നിൻ്റെ മോളുടെ കല്യാണം കഴിഞ്ഞതുകൊണ്ട് തന്നെ ഇനി കാര്യങ്ങളൊക്കെ എളുപ്പമാണ്, നീ നിൻ്റെ ഭർത്താവിനെ കൊല്ലണം, സ്നേഹിച്ചു കൊല്ലണം എന്ന് പറയാണ്. ഇത് കേട്ട ഉടനെ തന്നെ രൂപ ആകെ ഞെട്ടുകയാണ് കേട്ടോ. ഒരു തെറ്റും ചെയ്യാത്ത എൻ്റെ ഭർത്താവിനെ കൊല്ലണമെന്നോ അവൻ, പിന്നെ എന്തി പറയുന്നതെന്ന് ചിന്തിക്കുക കേട്ടോ. മോളെ രൂപേ നീ ഒരു കാര്യം ചെയ്യ്, ഇപ്പം എന്തായാലും കിരണൊന്നും ഇല്ലല്ലോ അവിടെ, നീ എന്തെങ്കിലും അവൻ്റെ ഭക്ഷണത്തിൽ കലക്കി കൊടുത്തിട്ട് അവൻ അങ്ങോട്ട് കൊന്നേക്കെന്ന് പറയണം കേട്ടോ. രൂപ ആകെ ഞെട്ടുകയാണ്. ഇനി നിനക്ക് വീട്ടിൽ വെച്ചെങ്ങാനും ചെയ്യാൻ പറ്റിയില്ലെങ്കിലേ നീ പുറത്തേക്ക് കൊണ്ടുപോയിട്ട് അവിടെ വെച്ച് ചെയ്താലും മതി, അല്ലെങ്കിൽ ഞാൻ എൻ്റെ ആൾക്കാരെ അങ്ങോട്ടേക്ക് അയക്കാം, അവർ ചെയ്തോളൂ എന്ന് പറയണം കേട്ടോ. അപ്പോൾ അതേസമയം തന്നെ രൂപ പറയാണ്, ആ രാഹുലേട്ടാ അതൊക്കെ ചെയ്യാനായിട്ട് ഇനിയുണ്ടല്ലോ സമയം, നമുക്ക് ചെയ്യാം രാഹുലേട്ടാ, എന്തായാലും നല്ല സമയവും തന്ത്രമൊക്കെ വരട്ടെ, ആ സമയത്ത് ഞാൻ ചെയ്തോളാം, ആരും അറിയാതെ ചെയ്തോളാം എന്നൊക്കെ ഇങ്ങനെ പറയാട്ടോ. അതേസമയം തന്നെ ഇതൊക്കെ ഒളിഞ്ഞു നിന്ന് ശാരി കേൾക്കുന്നുണ്ട്. അപ്പോൾ ശാരി കേൾക്കുമ്പോൾ ശാരി വിചാരിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആങ്ങളെയും പെങ്ങളും തമ്മിൽ അഡ്ജസ്റ്റ് ചെയ്തുകൊണ്ട് ഒരു ഡ്രാമ കളിക്കുകയാണ് നമ്മുടെ സേനനെ കൊല്ലാൻ എന്നാണ് നമ്മുടെ ഷാരി മനസ്സിലാക്കുന്നത്. ഷാരിക്കാണെങ്കിൽ സന്തോഷം വരികയാണ് കേട്ടോ. അങ്ങനെ കോള് കട്ട് ചെയ്തതും ഷാരി വിചാരിക്കുകയാണ്, ഇവനെത്ര കിട്ടിയാലും അവൻ പഠിക്കൂല, ഇത്രയും ഷോക്ക് അടിച്ചിട്ടും അവൻ നന്നായൊന്നുമില്ല. ഇനി അവനെ ഷോക്ക് അടിപ്പിച്ച് അവനെ ഇഞ്ചിഞ്ചായിട്ട് കൊല്ലണം. ഒരു തെറ്റും ചെയ്യാത്ത എൻ്റെ ഏട്ടനെ കൊല്ലാനായിട്ടാണോ അവൻ എന്നോട് പറഞ്ഞേക്കണേ, കാണിച്ചു തരാം നിനക്ക് എന്നൊക്കെ ഉള്ള രീതിയിൽ രൂപം നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ ഷാരിയാണെങ്കിൽ ഇതൊക്കെ കേട്ടിങ്ങനെ മറഞ്ഞിരുന്ന് കേട്ട് സന്തോഷിച്ചിട്ടിങ്ങനെ വരികയാണ്. കാരണം രാഹുലിനൊരു കുഴപ്പമില്ല, ഇവർ കളിക്കുന്ന ഡ്രാമയാണെന്നുള്ളത് ഷാരിക്ക് തോന്നുകയാണ്. അങ്ങനെ ഷാരി ചിരിച്ചുകൊണ്ടിങ്ങനെ വരുമ്പോൾ രാഹുൽ പറയാണ്, എന്നാലും എൻ്റെ ഷാരി നീ എന്നോട് ഇങ്ങനെ ചെയ്യുമെന്ന് ഞാൻ വിചാരിച്ചില്ല കേട്ടോ എന്ന് പറയാണ്. അപ്പോഴത്തേക്കും ഷാരി പറയാണ്, എൻ്റെ പൊന്ന് രാഹുലേട്ടാ, രാഹുലേട്ടൻ എന്നോട് പിണങ്ങണ്ട, രാഹുലേട്ടന് ഒരു കുഴപ്പമില്ലാന്ന് ഞാൻ ഇവിടുത്തെ ഡോക്ടറോട് പറഞ്ഞോളാം, ഇന്ന് തന്നെ നമുക്ക് ഡിസ്ചാർജ് ഒക്കെ മേടിച്ച് വീട്ടിലേക്ക് പോവാട്ടോ എന്ന് പറയണേ. അപ്പോഴത്തേക്ക് രാഹുൽ ചോദിക്കുക, നീ എന്താ എന്നെ കളിയാക്കുകയാണോ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും ഷാരി പറയണേ, അല്ല രാഹുലേട്ടാ, രാഹുലേട്ടന് ഭ്രാന്തില്ല എന്നുള്ളത് എനിക്ക് മനസ്സിലായി എന്ന് പറയാം കേട്ടോ. അപ്പം ഞാനെന്തായാലും ഡോക്ടറോട് സംസാരിക്കട്ടെ എന്ന് പറയുമ്പോഴത്തേക്കും രാഹുൽ ഷാരിയോട് പറയാണ്, അതെ എനിക്ക് തീരെ ഭ്രാന്തില്ല, പക്ഷെ നിൻ്റെ മരുമകനുണ്ടല്ലോ അവനാണ് ഭ്രാന്ത്, അവ ആ മരപ്പട്ടിക്ക ഭ്രാന്തെന്ന് പറയാണ്. അപ്പോഴത്തേക്കും ഷാരി പറയാണ്, ദേ എൻ്റെ മരുമോനെ അതൊന്നും പറയരുത് കേട്ടോ, നിങ്ങൾക്ക് ഭ്രാന്തില്ല എന്നുള്ളത് ഞാൻ സമ്മതിച്ചു, അതൊക്കെ ശരി തന്നെയാണ് എന്നും പറഞ്ഞുകൊണ്ട് എൻ്റെ മരുമോനെ വായി തോന്നുന്ന രീതി പറയരുത്, എനിക്കത് ഇഷ്ടമല്ല എന്ന് പറയാം കേട്ടോ. അങ്ങനെ ഷാരി അവിടെ നിന്ന് പോവാട്ടോ. അടുത്ത സീനിലാണെങ്കിൽ സരയുവിനെയാണ് കാണിക്കുന്നത്. സരയു ആണെങ്കിൽ ആകെ കൂടെ വിഷമിച്ചിരിക്കുകയാണ് കേട്ടോ. കാരണം അച്ഛനെ മെൻ്റൽ ആശുപത്രിയിലാക്കി, അതുപോലെ തന്നെ അച്ഛനെ കാണിച്ചു കൂട്ടുന്നതൊക്കെ സരയുവിന് ഭയങ്കര വിഷമം ഉണ്ടാക്കുന്നുണ്ട്. അങ്ങനെയൊക്കെ ആലോചിച്ചിങ്ങനെ വിഷമിച്ചിരിക്കുന്ന സമയത്താണ് ഷാരി അവിടെ വരുന്നത്. ഷാരി വേഗം തന്നെ സരയുവിനോട് ചോദിക്കുകയാണ്, മോളെ നിനക്ക് എന്ത് പറ്റിയെന്ന് ചോദിക്കുക കേട്ടോ. ഒന്നുമില്ലമ്മേ, ഞാൻ അച്ഛനെക്കുറിച്ച് ആലോചിക്കുകയായിരുന്നു. അച്ഛൻ എങ്ങനെ ഇരുന്ന അച്ഛനാ, പെട്ടെന്ന് അച്ഛൻ ഇങ്ങനെ ആയിപ്പോയല്ലോ എന്ന് ആലോചിച്ച് ഞാൻ വിഷമിക്കായിരുന്നു എന്ന് പറയണം. അപ്പോഴത്തേക്കും ഷാരി സരയുവിനോട് പറയണം, മോളെ ഞാനൊരു കാര്യം പറയട്ടെ, നിൻ്റെ അച്ഛന് ഒരു തരത്തിലും ഭ്രാന്തൊന്നുമില്ല, നമുക്ക് അച്ഛനെ ഇപ്പം തന്നെ ഡിസ്ചാർജ് ചെയ്ത് വീട്ടിലേക്ക് കൊണ്ടുപോവാം. അമ്മ പറയുന്ന കാര്യം മോളെ ശ്രദ്ധയോടുകൂടി കേൾക്കണം കേട്ടോ. മോളെ, ആ രൂപയും ചന്ദ്രസേനനും ഒന്നിച്ചത് എങ്ങനെയാണെന്ന് നമ്മൾ ചിന്തിച്ചില്ലേ? അത് പിന്നെ ഈ ആങ്ങളുടെയും പെങ്ങളുടെയും ഒരു നാടകമായിരുന്നു മോളെ, ചന്ദ്രസേനനെ ഇല്ലാതാക്കാനായിട്ടുള്ളൊരു നാടകം. അതേ മോളെ, സത്യമായിട്ടും അമ്മ പറയുന്നത് സത്യമാണ്. അമ്മേ, അച്ഛനും അതുപോലെ തന്നെ നിൻ്റെ ആൻറ്റിയും സംസാരിക്കുന്നത് ഒളിഞ്ഞിന്ന് കേട്ടു. ആ സമയത്താണ് അമ്മയ്ക്ക് മനസ്സിലായത് രൂപയും നിൻ്റെ അച്ഛനും ചേർന്നുള്ളൊരു നാടകമാണ് ഇതൊക്കെയെന്ന്. എന്തിനാണെന്നറിയോ? നമ്മുടെ സേനനെ കൊല്ലാൻ, സ്നേഹിച്ചു കൊല്ലാൻ. ഇപ്പോൾ രൂപയെ വിളിച്ച് നിൻ്റെ അച്ഛൻ സംസാരിക്കുന്നത് ഞാൻ കേട്ടതാ മോളെ. സേനനെ എന്തായാലും രൂപ തന്നെ ഇല്ലാതായിക്കോളും, ചിലപ്പോൾ വീട്ടിൽ വെച്ച് അല്ലെങ്കിൽ പുറത്ത് വെച്ച്, എന്തായാലും അവൻ്റെ കഥ കഴിയും. അതിന് വേണ്ടിയിട്ടുള്ള നാടകം കളിയാ രണ്ടുപേരും കൂടെ ചേർന്നിട്ട്. ഞാൻ വിചാരിച്ചു രൂപയെ ഇത്രയധികം വേദനിപ്പിച്ച ആ സേനനെ എങ്ങനെ അവൾക്ക് സ്നേഹിക്കാൻ കഴിയുന്നു എന്ന്. ഇപ്പോഴല്ലേ കാര്യങ്ങൾ മനസ്സിലായെന്ന് പറയാം കേട്ടോ. അപ്പോഴത്തേക്ക് സരി ചോദിക്കുകയാണ്, അത് ആണോ അമ്മേ, അമ്മ പറയുന്നതൊക്കെ സത്യം തന്നെയാണോ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോഴത്തേക്കും ശാരി പറയാണ്, അതേ മോളെ സത്യം തന്നെയാണ് എന്ന് പറയാം കേട്ടോ. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് തീരുന്നത്. അപ്പോൾ ഇതെല്ലാം കൂടെ കോർത്തിണക്കിയിട്ടുള്ള നല്ലൊരു എപ്പിസോഡാണ് ഇന്ന് വരാനായിട്ട് പോകുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും മറക്കാതെ ഇത് കാണണം കേട്ടോ.